ഞങ്ങളിപ്പോൾ ഉള്ളത് അമ്പല്ലൂർ.
ആമ്പല്ലൂരല്ലടി.
അമ്പല്ലൂർ.
Abbannur.
Abballur.
Abbannur.
അബ്ബന്നൂരിലാണ്.
Yes.
Beautiful place.
അബ്ബന്നൂരിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. Let's explore Abbannur. അട്ടപ്പാടിയിലെ ഒരു മനോഹരമായ ഗ്രാമപ്രദേശമാണ് Abbannur. അഗളിയിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്ററാണ് ഇവിടേക്ക്. പോകുന്ന വഴി എത്രമാത്രം ഭംഗിയുള്ളതാണെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അട്ടപ്പാടിയിലെ ഗ്രാമങ്ങൾ നമുക്ക് നൽകുന്ന യാത്രാനുഭവം അത്യന്തം വ്യത്യസ്തമാണ്. മനോഹരമായ കൃഷിയിടങ്ങളും കോടയിൽ പൊതിഞ്ഞ യാത്രാവഴികളും ഈ യാത്രയെ ഹൃദയത്തോട് കൂടുതൽ ചേർത്ത് വയ്ക്കും. ഞങ്ങൾ ഈ വീഡിയോ എടുത്ത സമയം ഏതാണ്ട് നട്ടുച്ചയാണ്. അപ്പോഴും ഈ പ്രദേശം കോടമഞ്ഞിൽ പുതച്ചു കിടക്കുകയാണ്. Abbannur ഹിൽ വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങളുടെ യാത്ര. പക്ഷേ അവിടെ ഞങ്ങളെ വരവേറ്റത് ഈ ബോർഡുകളാണ്. യാത്രാമധ്യേ കണ്ട കുറച്ച് കുട്ടികൾ ഇവിടേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നതായി സൂചിപ്പിച്ചിരുന്നു. എങ്കിലും ഞങ്ങൾ യാത്ര തുടർന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനായി നിലവിൽ വന്ന SC/ST Prevention of Atrocities Act പ്രകാരം ഇവിടെ അതിക്രമിച്ചു കടക്കുന്നവർ ശിക്ഷിക്കപ്പെടും എന്നാണ് ഈ ബോർഡിന്റെ ഉള്ളടക്കം. അവിടെ ഗോത്രവിഭാഗങ്ങൾ താമസിക്കുന്നുണ്ടെന്നും അവരുടെ സ്വകാര്യതയിലേക്കുള്ള സന്ദർശകരുടെ നുഴഞ്ഞുകയറ്റം തടയാനാണ് ഇവിടേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നതുമെന്നാണ് അവിടെയുള്ളൊരു നാട്ടുകാരൻ ഞങ്ങളോട് പറഞ്ഞത്. നേരത്തെ ഞങ്ങൾ കണ്ട കുട്ടികളാണിവർ. അവരും അവരുടെ ഈ സൈക്കിളും അവരുടെ കൂടെയുള്ള വളർത്തുനായും ബ്യൂട്ടിഫുൾ ഫ്രെയിമായി തോന്നി. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഈ റൂട്ടിലൂടെയുള്ള യാത്ര നല്ലൊരു അനുഭവമായിരിക്കും. ഈ പ്രദേശത്ത് എവിടേക്ക് തിരിഞ്ഞാലും വ്യൂ പോയിന്റുകളാണ്. അട്ടപ്പാടിയിൽ നിങ്ങൾക്ക് ഗ്രാമഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരു മറക്കാനാവാത്ത യാത്രയായിരിക്കും Abbannur സമ്മാനിക്കുക. യാത്രകൾ തുടരും.